കായംകുളം പുല്ലുകുളങ്ങര കളരിക്കലിൽ അഭിഭാഷകനായ മകന്റെ വെട്ടേറ്റ് മരിച്ച പിതാവിന്റെ സംസ്കാര ചടങ്ങ് നടത്തി. കണ്ടല്ലൂർ തെക്ക് കളരിക്കൽ ജംഗ്ഷനിൽ പീടികച്ചിറയിൽ നടരാജന്റെ സംസ്കാരമാണ് നടത്തിയത്. മകൻ നവജിത്തിന്റെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ നടരാജന്റെ ഭാര്യ സിന്ധു ചികിത്സയിൽ തുടരുകയാണ്. മാതാപിതാക്കളെ മകൻ ആക്രമിച്ച സംഭവത്തിന് പിന്നിൽ സാമ്പത്തിക ലക്ഷ്യവും ഉണ്ടായിരുന്നുവെന്ന് സൂചനയുണ്ട്. നവജിത്തിനെ വെള്ളിയാഴ്ച തെളിവെടുപ്പിനായി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും.
കായംകുളം പുല്ലുകുളങ്ങര കളരിക്കലിൽ അഭിഭാഷകനായ മകന്റെ വെട്ടേറ്റ് ദാരുണമായി കൊല്ലപ്പെട്ട പിതാവിന്റെ സംസ്കാര ചടങ്ങ് നടത്തി. കണ്ടല്ലൂർ തെക്ക് കളരിക്കൽ ജംഗ്ഷനിൽ പീടികച്ചിറയിൽ നടരാജന്റെ സംസ്കാര ചടങ്ങാണ് നടന്നത്. കഴിഞ്ഞ ദിവസമാണ് നടരാജനെയും ഭാര്യ സിന്ധുവിനെയും ഇവരുടെ മകൻ നവജിത്ത് ക്രൂരമായി ആക്രമിച്ചത്. ഇതിൽ നടരാജനെ വെട്ടിക്കൊലപ്പെടുത്തുകയും സിന്ധുവിനെ മാരകമായി പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. സംഭവത്തിന് പിന്നിൽ സാമ്പത്തിക ലക്ഷ്യവുമുണ്ടെന്നാണ് പോലീസ് നൽകുന്ന സൂചന. ലഹരി ഉപയോഗവും പെട്ടെന്നുള്ള പ്രകോപനവുമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് കരുതിയെങ്കിലും ആസൂത്രിത കൊലപാതകമെന്ന തരത്തിലേക്കാണ് അന്വേഷണം നീങ്ങുന്നത്. നടരാജന്റെ മുറിയിലെ അലമാരയിൽ ഏതാണ്ട് ഏഴ് ലക്ഷം രൂപയും അൻപത് പവനോളം സ്വർണവും ഉണ്ടായിരുന്നുവെന്നും ഇത് കൈക്കലാക്കാൻ നവജിത്ത് നടത്തിയ ശ്രമമാണ് കൊലപാതകത്തിൽ എത്തിയതെന്നുമാണ് പോലീസ് സംശയിക്കുന്നത്. അലമാര തുറക്കാനുള്ള ശ്രമം നടന്നതായും സൂചനയുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി എട്ടരയോടെയാണ് കണ്ടല്ലൂരിലെ വീട്ടിൽ ദമ്പതികൾ മകന്റെ ആക്രമണത്തിന് ഇരയായത്. നവജിത്തിനെ തെളിവെടുപ്പിനായി വെള്ളിയാഴ്ച കനകക്കുന്ന് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. ഇതിനായി ഹരിപ്പാട് കോടതിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ട്. C D net news, Kayamkulam.